Bigg Boss മത്സരാർത്ഥി റോക്കി നാട്ടിലോ? ബിഗ് ബോസ് മത്സരത്തിനിടെ റോക്കിയുടെ വീക്ക്നെസ് കണ്ടുപിടിച്ച സിജോ റോക്കിയെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുകയും റോക്കിയിൽ നിന്ന് വളരെ നൈസായിട്ടുള്ള എന്തെങ്കിലും പ്രകോപനം ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായി റോക്കിയെ പുറത്താക്കാനുള്ള ശ്രമവുമാണ് സിജോയുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നാൽ റോക്കിയിലെ അപകടകാരിയെ പലതവണ ലാലേട്ടൻ കാണിച്ചു കൊടുക്കുകയായിരുന്നു എല്ലാവർക്കും. അത് മനസ്സിലാക്കാത്ത സിജോ എടുത്തിയാടുന്നതിൻ്റെ ഭാഗമായി സിജോയ്ക്ക് ഉണ്ടായ നഷ്ടം അതിലും വലുതാണ്. സിജോയ്ക്ക് സർജറിയുടെ ആവശ്യം വന്നിരിക്കുകയാണ്. സിജോയുടെ റോക്കിയുടെ ഒപ്പം തന്നെ സിജോയും പുറത്തേക്ക് പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത് നിലവിൽ റോക്കി കേസിലേക്കാണ് പോകാൻ സാധ്യത. സിജോ കേസില്ല എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അത് കേസില്ലാതെ തന്നെ പോകാം. പക്ഷേ എന്നാലും രണ്ട് മത്സരാർത്ഥികളുടെ എടുത്തുചാട്ടത്തിലൂടെ നഷ്ടമായിരിക്കുന്നത് രണ്ട് പേരിൽ ബിഗ് ബോസ് ലൈഫാണ്. പക്ഷേ ഇതിലൂടെ ഗുണമുണ്ടാക്കിയിരിക്കുന്നത് ജാസ്മിനെ പോലെ ഗബ്രിയെ പോലെയുള്ള കൂടാതെ മറ്റു മത്സരാർത്ഥികളാണ്. ഇനി ബിഗ് ബോസിൻ്റെ നിലവിലെ മുന്നോട്ടുള്ള അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒരു മിനിമം ഒരു അഞ്ച് വൈൽഡ് കാർഡെങ്കിലും ശക്തമായ രീതിയിൽ വന്നാൽ മാത്രമാണ് ബിഗ് ബോസ് ഇനി മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെ നിരാശാജനകമായ അവസ്ഥകളിലൂടെയാണ് ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്.